ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു തലശ്ശേരി ദം ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് ഞാൻ Chicken കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടാണ് കഴുകിയെടുത്തത്. അതാണ് ഒരു ചെറിയ മഞ്ഞ കളർ കാണുന്നത് കേട്ടോ. അപ്പോൾ Chicken കഴുകി വൃത്തിയാക്കിയ Chicken നമുക്ക് എടുത്ത് വെക്കാം. ഇനി ഞാൻ ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊരു 3 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സ്ലൈസായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ചൂടായ എണ്ണയിലേക്ക് നമുക്കിതിൻ്റെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ആ 2 ബാച്ചായിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. അപ്പം പകുതി ആദ്യം ഇട്ട് കൊടുത്തു, അതൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് വെക്കാം. അതിനുശേഷം രണ്ടാമത്തെയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഫ്രൈ ചെയ്ത ഉള്ളി ഒന്ന് നിരത്തി ഇടണേ, അല്ലെ ഒട്ടിപ്പിടിച്ചു പോകും. അപ്പോൾ അതിലെ ആ എണ്ണയിലേക്ക് തന്നെ ഞാൻ കാഷ്യൂവും കിസ്മിസും എടുത്ത് ഫ്രൈ ചെയ്ത് വെക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ Chicken വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. അതിനകത്തേക്ക് ഞാൻ ഉള്ളി ഒരു 2 ഉള്ളിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഉള്ളി വഴറ്റിയെടുത്തതിനകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ചതച്ച് വെച്ചതാണ്. അതും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1.5 ടീസ്പൂൺ ഗരം മസാല, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സ് ചെയ്ത കൂട്ടിലേക്ക് നമുക്ക് Chicken ഇട്ട് കൊടുക്കാം. ഈ Chicken ഒന്ന് നന്നായിട്ട് ഈ മിക്സുമായിട്ട് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ഒരു 2-3 മിനിറ്റ് നേരം യോജിപ്പിച്ചെടുത്തതിന് ശേഷം ചിക്കൻ്റെയൊക്കെ ഒരു കളറൊന്ന് മാറി വരുവേ. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ എരിവ് വേണം, അതുകൊണ്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില, പുതിനയില, അതേപോലെ ഒരു 2 തക്കാളി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ നാരങ്ങാ നീര്, ഒരു 1.5 ടീസ്പൂൺ തൈര്, ഇത്രയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് Chicken ഒരു 10-15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ Chicken വെന്ത് വന്നതിനകത്തേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയുടെ ഒരു 3/4 ഭാഗത്തോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ആ ചിക്കൻ്റെ വെള്ളമൊക്കെ വറ്റാനായിട്ടൊന്ന് ഞാൻ തുറന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു 4 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ മസാലക്കൂട്ടുകൾ എടുത്തു വെച്ചിട്ടുണ്ട്. പട്ട, ബേ ലീഫ്, ഗ്രാമ്പു എല്ലാം കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചുവട് കട്ടിയുള്ള പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഈ മസാലക്കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു ഉള്ളിയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അതുകൊണ്ട് നന്നായിട്ടൊന്ന് വഴന്ന് വരണ്ട, ഒരു പകുതി ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് ജസ്റ്റ് വാടി വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പം 4 ഗ്ലാസ് അരിക്ക് ഞാൻ 6 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് എന്നുള്ള കണക്കിനാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഉപ്പ് വെള്ളത്തിൽ നോക്കുമ്പം മുന്നിട്ട് നിൽക്കണം. ഒരു അര മുറി നാരങ്ങാ നീരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഗ്ലാസ്സിനാണ് ഞാൻ 4 ഗ്ലാസ് അരി എടുത്തിരിക്കുന്നത്. ഇതിന് തന്നെയാണ് വെള്ളവും അളന്നെടുത്തിരിക്കുന്നത്. അപ്പം അരിയെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി വെള്ളം പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിനി അരി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അരി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ചു വെക്കാം. തിള വരുന്ന സമയത്ത് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇപ്പം നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊക്കെയാണെങ്കിൽ നമ്മൾ ഇടയ്ക്കിടെ തുറന്ന് നോക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ അലുമിനിയം പാത്രം ആയതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടെ ഒന്ന് തുറന്ന് നോക്കി ഒന്ന് തട്ടിപ്പൊത്തി വെക്കുന്നുണ്ട്. ഞാൻ അടച്ചു വെച്ചിട്ടൊരു വെയിറ്റ് എടുത്ത് അതിൻ്റെ മേലെ വെക്കുന്നുണ്ട്. ഇത് ഇടയ്ക്കൊന്ന് ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, ഒന്ന് തട്ടിപ്പൊത്തി വെക്കുന്നുണ്ട്. ചോറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദം ചെയ്യാൻ വേണ്ടി നോക്കാം. അപ്പം ദം ചെയ്യാനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് Chicken ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് ലെയറായിട്ട് Chicken ഇട്ട് കൊടുത്തു. അതിൻ്റെ മേലേക്ക് നമ്മൾ കുറച്ച് ഒരു പകുതി ചോറ് ആക്കി വെച്ചതിൻ്റെ പകുതി ചോറ് ഞാൻ എൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചോറിട്ട് കൊടുത്തതിന് ശേഷം ഞാനകത്ത് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി, കാഷ്യൂ, കിസ്മിസ്, അതുപോലെ തന്നെ കുറച്ച് മല്ലിയില, ഒരു അര ടീസ്പൂണ് ഗരം മസാല ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലേക്ക് ഞാൻ ബാക്കിയുണ്ടായിരുന്ന ചോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേലെ ഞാൻ കുറച്ച് ചെറു ചൂട് പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കി ഒരു കളറിന് വേണ്ടിയിട്ട് ഞാനൊന്ന് ഒരു 2 ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ പഴയ പോലെ തന്നെ ഉള്ളിയും കാഷ്യൂം കിസ്മിസും ഗരം മസാല, കുറച്ച് മല്ലിയില ഇതെല്ലാം ഇട്ട് കൊടുത്തൊന്ന് ദം ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ദം ചെയ്യാനായിട്ട് ഞാനൊരു ഫോയിൽ പേപ്പർ വെച്ച് നല്ല വൃത്തിയിൽ അടച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലൊരു 10 മിനിറ്റ് നേരം ഞാൻ ദം ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പം ദം ആയിക്കഴിഞ്ഞ് ഞാനൊന്ന് തുറന്ന് നോക്കുക. അപ്പോൾ തുറക്കുമ്പം തന്നെ നല്ല സ്മെല്ലാണ്. നല്ല അടിപൊളി ബിരിയാണിയാണ്. ഇതുവരെ തയ്യാറാക്കി നോക്കാത്തവരൊക്കെ തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാനതൊന്ന് ഇളക്കിയെടുക്കുകയാണ്. ഒന്നുകിൽ മുഴുവനായിട്ട് ഇളക്കിയെടുക്കാം. ഞാൻ പിന്നെ ഒരു ഫോട്ടോ ഒക്കെ എടുക്കുന്നതിന് വേണ്ടിയിട്ട് അടിയിൽ നിന്നൊരു പീസൊക്കെ എടുത്ത് ഒന്ന് വെറുതെ ഒന്ന് ഫോട്ടോയ്ക്ക് വേണ്ടി ഒന്ന് ഇങ്ങനെ ആക്കിയെടുക്കുന്നതാണ്. ഒരു ബൗളിലൊക്കെ ഇട്ടിട്ട് ആക്കിയെടുക്കുന്നതാണ്. ഞാൻ ഈ ബിരിയാണിയുടെ കൂടെ ഞാൻ പുതിന ചട്നി ആക്കിയിട്ടുണ്ടായിരുന്നു, അതുപോലെ സാലഡും ആക്കിയിട്ടുണ്ടായിരുന്നു, അച്ചാറും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ബിരിയാണിയാണ് തലശ്ശേരി ദം ബിരിയാണി. Thank you.